എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇപ്പോൾ മെയ് മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തെ 4-ാം തീയതി മുതൽ 28-ാം തീയതി വരെ അഗ്നി നക്ഷത്രം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അഗ്നി എന്ന് നമുക്കറിയാം തീയാണ്, നക്ഷത്രം എന്ന് പറഞ്ഞാൽ ആകാശത്ത് കാണുന്ന നക്ഷത്രം തന്നെയാണ്. ഇത് കാർത്തിക നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രം ആരുടെയാണെന്നറിയാമല്ലോ, ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെയാണ്. ശിവപുത്രനായ ഭഗവാൻ കാർത്തിക പെൺകൊടികളാണ് ശരവണപ്പൊയ്കയിൽ നിന്നെടുത്ത് വളർത്തിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാർത്തിക നക്ഷത്രങ്ങൾക്ക് അത്രയ്ക്ക് വിശേഷമുണ്ട്. ആ കാർത്തിക നക്ഷത്രങ്ങളുടെ ഒരു കാലം കൂടിയാണ് കൃതിക വെയിൽ, കതിർ വെയിൽ എന്നൊക്കെ തമിഴ്നാട്ടിൽ ഇതിന് പറയുന്നതിനാണ്. കൃതിക എന്നാണ് തമിഴിൽ പറയുക കാർത്തിക നക്ഷത്രത്തിന്. അപ്പോൾ ആ കാർത്തിക പെൺകൊടികളുടെ ആ സമൂഹത്തിൽ നമുക്ക് ആ സമയത്ത് അത്യുജ്വലമായ ചൂടാണ്, ചുട്ട് പഴുത്ത് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ ചൂട് നമ്മൾക്ക് അനുഭവപ്പെടുന്നത് ഈ മെയ് മാസം 4-ാം തീയതി മുതൽ മെയ് മാസം 28-ാം തീയതി വരെയാണ്. അതാണ് അഗ്നി നക്ഷത്രം എന്ന് പറയുന്നതും അതിനുവേണ്ടി തന്നെയാണ്, ആ കാലഘട്ടത്തിനെയാണ് പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, നമുക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തും പല സമയത്താണ് സമ്മർ വരുന്നത്. അത് വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ ഈ പറയുന്നതാണ് കേട്ടോ. അത് സൂര്യനോടടുത്ത് വരുന്നതും നമുക്ക് വരുന്നത്. നമുക്ക് ഇന്ത്യയിൽ ഏപ്രിൽ മെയ് മാസങ്ങൾ തന്നെയാണ് കൂടുതലായിട്ട് ചൂടറിയുന്നത്. അപ്പോൾ അത് തന്നെയും ഇപ്പോൾ എല്ലാവരും കാണുന്നില്ലേ, മരമെല്ലാം വെട്ടിമുറിച്ചു, ഒരു സൗകര്യമില്ല അല്ലേ, എല്ലാ ജലാശയങ്ങളൊക്കെ കുഴിച്ചു മൂടി, മണ്ണിട്ട് മൂടി, വീടുകളായി, കാര്യങ്ങളായി. ഇതൊക്കെ മനുഷ്യൻ സ്വയമായി അതിക്രമിച്ച് ഇങ്ങനെ ഓരോരോ കാര്യം ഭൂമിയെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ചെല്ലുമ്പോഴാണ് പ്രപഞ്ചത്തിൻ്റെ സമതുലിതാവസ്ഥ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ എന്തായി, കൂടുതൽ കൂടുതൽ ചൂടാണ്. ഇപ്പം തന്നെ നോക്കൂ, എല്ലാവരും പറയും നല്ല മഴയൊക്കെ ഇടയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിലും ചൂട് വന്നാൽ അതികഠിനമായ ചൂടാണ്, സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനം അങ്ങനെ അങ്ങ് ഓരോന്നോരോന്ന് മാറി മാറി വരികയാണ്, നമുക്ക് ആ കൂട്ടത്തിൽ പോയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ഓപ്പൺ എയറിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാതിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. പണ്ടൊക്കെ തണ്ണീർപ്പന്തലെന്ന് പറഞ്ഞു വെച്ചാൽ ഇഷ്ടംപോലെ വെക്കുന്നുണ്ടായിരുന്നു. അത് മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും വെള്ളം വന്ന് കുടിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ അന്നുണ്ടായിരുന്നു. അന്ന് സമസ്ത ലോകാ സുഖിനോ ഭവന്തു എന്ന് തന്നെയായിരുന്നു അന്ന് എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്നതൊക്കെ മാറി. ഇന്ന് എങ്ങനെയാണ് ഉപദ്രവം, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവം, ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ വിചാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് കേട്ടു, ഒരു ഒരാളുടെ ശത്രുത വന്നിട്ട് അവരുടെ കിണറ്റിൽ കൊണ്ടുപോയിട്ട് മുടി മുറിച്ച് കൊണ്ടിട്ടെന്ന് പറയുന്നത് കേട്ടു, ആസിഡ് കൊണ്ടൊഴിക്കുന്നു പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ഓരോരുത്തരോടുള്ള പക തീർക്കുന്നത്. എന്ത് ഗുണമാണ് ഇതിനെ കൊണ്ടെന്നുള്ളത് ആലോചിക്കും. ഒരാളുടെ കുടിവെള്ളത്തിലാണ് ഈ ചെയ്യുന്ന ദോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ നമുക്ക് കുടിക്കുന്ന വെള്ളവും ഇതുമെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തണ്ണീർപ്പന്തലുകളുമില്ല, എല്ലാ ജലാശയങ്ങളും മൂടുന്നു, ഇങ്ങനെയാണ് പോകുന്നത്. പക്ഷേ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക എല്ലാവരും. ഒരു 3-4 ലിറ്റർ ഡെയിലി വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. കാരണം ഒരുപാട് വിയർത്ത് വെളിയിൽ നമ്മുടെ ജലാംശം വെളിയിൽ പോകുന്നതാണ്. ശരീരത്തിൻ്റെ 70% ജലാംശമാണ്. അത്രയൊക്കെ നമ്മുടെ ഈ വിയർപ്പിൽ കൂടിയും യൂറിനായിട്ടൊക്കെ വെളിയിൽ പോകുമ്പോൾ ശരീരത്തിന് താപനില നിലനിർത്താൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോഴേക്കാണ് പലർക്കും ഒരുപാട് പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ നമുക്ക് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്താണ്? പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി തുറന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കുക. മനുഷ്യർക്ക് തന്നെ ആയാലും അവർക്ക് നല്ല നല്ല തരത്തിലുള്ള വെള്ളമോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ദാനം ചെയ്യുക. ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കുകയോ കരിക്കോ വാങ്ങിച്ചു കൊടുക്കുകയോ ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോന്നോരോ നല്ല കാര്യങ്ങൾ ചെയ്യാം. ഒരുപാട് നന്മ മനസ്സിലുള്ളവർക്ക് മാത്രമേ ദൈവകാരുണ്യം ഉണ്ടാവൂ എന്നുള്ളത് 100%. അപ്പോൾ അതിനെ ഈ പറയുന്നതിന് ഒന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ അഗ്നി നക്ഷത്രം എന്ന് പറയുന്ന ഈ സമയത്ത് എല്ലാ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും വളരെ വിശേഷമാണ്. അവരത് ഉത്സവകാലം തന്നെയാണ്. പഴനിയിൽ പ്രത്യേകിച്ചും, പഴനിയിലുണ്ട്, തിരുത്തണിയുണ്ട്, അറുപടൈ വീടുകളിലെല്ലാം തന്നെ എല്ലായിടത്തും വളരെ വിശേഷമാണ്. സ്വാമിമലയിലൊക്കെ വളരെ വിശേഷമാണ്. അപ്പോൾ അതുപോലെ അത് ചെയ്യുമ്പോൾ അഭിഷേകത്തിനാണ് വിശേഷം. ഓരോ ദിവസവും അവിടെ നീര് കൊണ്ടാണ് അഭിഷേകം, വെള്ളം കൊണ്ടാണ് അഭിഷേകമുള്ളത്. ആ മുഴുവൻ കളക്ട് ചെയ്ത് ജനങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കുകയാണ് പ്രസാദം, തീർത്ഥം തീർത്ഥം. ജനങ്ങളുടെ ഒരു തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പോലെയാണ്. അത്രയ്ക്ക് തിരക്കുള്ളൊരു സമയമാണ് ഈ അഗ്നി നക്ഷത്ര സമയത്ത്. ഭഗവാന്റെ ആ എല്ലാ കനിവും കാരുണ്യവും കിട്ടാൻ ഏറ്റവും എളുപ്പം ഉള്ള സാധനം ഒരു പദ്ധതി തന്നെയാണ് അവിടെ പോകുന്നത്. കാരണം അവിടുത്തെ ജനങ്ങളുടെ തിരക്ക്, ഞാൻ പഴനിയിൽ ഇപ്പോൾ പോയിരുന്നു. കാരണം മെയ് 1-നായിരുന്നു ലയൺ മയൂര റോയൽ കിങ്ഡം എന്ന് പറഞ്ഞ LMRKയുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പറഞ്ഞ അദ്ദേഹം തന്നെ ആജ്ഞാപിച്ചു കൊടുക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ LMRKയുടെ ക്യാപ്റ്റൻ, ലയൺ മയൂര റോയൽ കിങ്ഡത്തിലെ ക്യാപ്റ്റൻ രതിജിയോട് തന്നെ സുബ്രഹ്മണ്യ സ്വാമിനെ ഒന്ന് ഡയറക്റ്റ് ചെയ്ത് പറയുന്നതാണ് പഴനിയിൽ വെച്ച് അഗ്നിയാഗം നടത്താൻ. കാരണം ഇപ്പോഴത്തെ പ്രത്യേകത കൊണ്ടാണത് പറയുന്നത്, അഗ്നിയാഗം. കാരണം ഭഗവാൻ ആരാ? സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിസ്വരൂപനാണ്, അഗ്നിയുടെ ദേവനാണ്, ചൊവ്വാഗ്രഹത്തിൻ്റെ നായകനാണ്, കാർത്തിക നക്ഷത്രങ്ങളുടെ നായകനാണ്. അദ്ദേഹത്തിൻ്റെ മാത്രമായിരുന്നു ഈ കുമാരികാണ്ഡം. ഈ പ്രപഞ്ചം മുഴുവനും കുമാരികാണ്ഡം എന്ന പേരിൽ അദ്ദേഹമാണ് സത്യമായിട്ട് വാണങ്ങൾ അരുളിക്കൊണ്ടിരുന്നത്. അവിടുന്നാണ് കാലഘട്ടം മാറി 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 ഇപ്പോൾ ഈ ഒരു രീതിയിലേക്ക് വന്നു. പക്ഷേ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലെല്ലാം എല്ലാ ആൾക്കാരും ഭഗവാനെ ഭജിക്കുന്നതും എല്ലാം ആ സമയത്താണ്. കാരണം ഭഗവാന്റെ കാരുണ്യം ഏറ്റവും അധികം ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. അവിടെ ഗിരിവലം നടക്കാറുണ്ട് പഴനിയിൽ. കാരണം അവിടുത്തെ കദംബ വനങ്ങൾ, ആ കദംബ പൂക്കളുടെ ഒരു നല്ല സുഗന്ധമാണ്. പിന്നെ അവിടെ കിട്ടുന്ന ചെറിയ ചെറിയ മരുന്നുകളുടെ ചെടികളുണ്ട്. അതിൻ്റെയൊക്കെ കാറ്റടിച്ചാൽ പോലും നമ്മൾക്ക് സർവ്വ സൗഖ്യദായികയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് രാവിലെയും വൈകിട്ടും ഒക്കെ അവിടെ ഗിരിവലമുണ്ട്. കാരണം എനിക്കും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഈ അഗ്നിയാഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഭഗവാനെ നേരിട്ട് പ്രത്യക്ഷമായി നമുക്കവിടെ കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം കിട്ടും നമുക്ക് ഒരു സമയമാണ്. അപ്പോൾ ഈ സമയം തന്നെ ഭഗവാൻ തിരഞ്ഞെടുത്തത് ഈ അഗ്നി നക്ഷത്രം എന്ന് പറയുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെയാണ്. ഭഗവാൻ സ്വർണ്ണ പ്രഭയോടുകൂടി സൂര്യ തേജസ്സോടുകൂടിയാണ് ഭഗവാൻ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു ഭഗവാന്റെ സമ്പത്തും ഭഗവാന്റെ സൂര്യ ശക്തിയും ആ പ്രഭയും ഒക്കെ എല്ലാവരിലേക്കും കിട്ടുന്നു എന്നുള്ളതാണ് ഈ അഗ്നി നക്ഷത്ര സമയത്തെ ദർശനത്തിൻ്റെ പ്രത്യേകത. അതാണ് അവിടെ നല്ല തിരക്കെന്ന് വെച്ചാൽ അവിടുത്തെ വിഞ്ചെല്ലാം അടച്ചു കഴിഞ്ഞു, നേരെ കയറി പോകുന്ന വഴി അതെല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. കാരണം ജന ബാഹുല്യമാണ് അവിടെ. അപ്പോൾ ഇനി അടുത്ത ജനങ്ങളെ വിടാൻ പറ്റുന്നില്ല, അവരെ ഇറക്കി കഴിഞ്ഞിട്ടേ ഇനി പറ്റുള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ പറയുന്ന കാര്യം. അപ്പോൾ ആ 3 ദിവസം പഴനിയിൽ നിന്ന് ഇതെല്ലാം പങ്കെടുക്കാനും കൂടി ഭഗവാന്റെ കാരുണ്യം കൂടി എനിക്ക് സാധിച്ചു. ഇപ്രാവശ്യത്തെ ഈ അഗ്നിയാഗം സുബ്രഹ്മണ്യസ്വാമി തന്നെ വന്നതിൻ്റെ ക്യാപ്റ്റനോട് പറഞ്ഞതായിരുന്നു, സേനാനികൾക്ക് വേണ്ടിയുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സേനയിലുള്ളവരാണ് നമ്മളെല്ലാവരും, അതുതന്നെ പറയേണ്ടത്. കാരണം കുമാരികണ്ഠത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവരല്ലാതെ മറ്റാർക്കും അവിടെ പ്രവേശനമില്ല. കാരണം ഭഗവാൻ വിളിക്കാതെ ഒരാൾക്കും ഒരു ക്ഷേത്രത്തിലും പോകാൻ പറ്റില്ല, ഒരു ദേവസന്നിധിയിലും എത്താൻ പറ്റില്ല. ഭഗവാൻ പറയില്ലേ, കാലിൽ ചരട് കെട്ടിയ പക്ഷികളെ പോലെയാണ് നമ്മളെല്ലാം. ആ ചരട് വിളിച്ച് ഭഗവാൻ വലിക്കുമ്പോൾ നമ്മളവിടെ എത്തിപ്പെടുന്നു. എത്രയോ പേര് ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെക്കുന്നു, പലതും നടക്കാറില്ല, ചിലത് പ്രതീക്ഷിക്കാതെ നടക്കുന്നുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു നിശ്ചയമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഏതൊരു മൂർത്തിയെയും പോയി ഒരു വണങ്ങാനും ദർശനം കിട്ടാനും സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ അഗ്നി നക്ഷത്ര സമയം നമ്മളെപ്പോഴും ആലോചിച്ചുള്ള സുബ്രഹ്മണ്യ എല്ലാ പൂജകൾ ചെയ്യാനും നമ്മൾ ഓരോരോ മന്ത്രങ്ങൾ ജപിക്കാനും ഏറ്റവും ഉത്തമമായ സമയമാണ് ഈ അഗ്നി നക്ഷത്ര സമയം. അവിടെ തിരുവാവണംകുടി എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. പണ്ട് നക്കീരർ എന്ന് പറയുന്ന അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് നെല്ലി മരമുണ്ടല്ലോ, നെല്ലി മരമായിരുന്നു അന്ന് അവിടുത്തെ പ്രധാന ആയിട്ടുള്ള ദൈത്യം ഉണ്ടായിരുന്നു. അവിടെ അതിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു സുബ്രഹ്മണ്യസ്വാമി അവിടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സഭ നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ആരൊക്കെ കുറ്റവും കുറവും പരാതിയും പരിഹാരമൊക്കെ വന്ന് എല്ലാ തർക്കം എല്ലാം തീർത്തിരിക്കും ഭഗവാൻ അവിടെ, അത്രയ്ക്ക് പോലും. കാരണം അവിടെ തന്നെയാണ് മഹാലക്ഷ്മിയും സൂര്യഭഗവാനും അഗ്നിദേവനും. അപ്പോൾ ആ അഗ്നിദേവൻ്റെ പ്രത്യേകത ആലോചിച്ച് നോക്കൂ. അഗ്നിദേവനും സൂര്യഭഗവാനും സൂര്യ തേജസ്സാണ്. അതും ബാക്കി എല്ലാ, എനിക്കൊന്ന് കാമദേവൻ പോലും അവിടെ വന്ന് അദ്ദേഹത്തിനെ പൂജിക്കുന്ന ഒരു സന്നിധിയാണ്. എനിക്കവിടെ പോകാൻ ഭാഗ്യമുണ്ടായി. ഇവരെയൊക്കെ വേറെ വേറെ നമുക്ക് കണ്ട് തൊടാനും പറ്റും. അവിടെ ഇരിക്കുന്നത് ശരവണപ്പൊയ്കയുടെ അടുത്താണിത്, ഈ തിരുവാവണംകുടി ക്ഷേത്രം. ശരവണപ്പൊയ്കയെന്ന് കുഞ്ഞായിട്ടാണ് ഭഗവാൻ അവിടെ ഇരിക്കുന്നത്. മയിലിൻ്റെ മേലെ ഒരു ബാലമുരുകനാണ് അവിടുത്തെ പ്രതിഷ്ഠ. കാരണം അവിടെ നിന്ന് വന്നിരിക്കുന്നതാണ്. പക്ഷേ അദ്ദേഹമാണ് ആ സഭയിലെ നായകൻ. അദ്ദേഹം കുമാരികണ്ഠ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സേനാപതികളായിരുന്നു നമ്മളെല്ലാവരും, ഓരോ മുരുകഭക്തരും. അല്ലാതെ മുരുകഭക്തി ആർക്കും വരില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാലഘട്ടം അതൊന്ന്. പിന്നെ മഹാഭാരതം നമ്മുടെ ഇതിൽ പറയുന്നുണ്ട്, സുവേദിക എന്ന് പറയുന്ന ഒരു രാജാവും ദുർവാസാവ് എന്ന് പറഞ്ഞ മഹർഷിയും രണ്ടുപേരും കൂടി ഒരു യാഗം ചെയ്തു. 12 വർഷം യാഗമായിരുന്നു. 12 വർഷം യാഗം ചെയ്ത് യാഗം ചെയ്ത് അഗ്നി ഭഗവാന് വയറങ്ങ് വല്ലാണ്ടായി. നമ്മളെല്ലാവരും സാധാരണ എന്താ പറയുക, യാഗങ്ങളിൽ നമ്മൾ നെയ്യൊക്കെ ഒഴിക്കുന്ന ആർക്കാണ്? അഗ്നിദേവന് സമർപ്പിക്കുന്നു, അഗ്നിദേവന് സമർപ്പിക്കുന്നു അല്ലേ? അപ്പോൾ ഇതങ്ങോട്ട് 12 വർഷം ഈ യാഗം നിന്ന് കഴിഞ്ഞപ്പോഴേക്ക് അഗ്നി ഭഗവാന് തന്നെ അത് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് വയറിന് ഇതാണ്, എനിക്ക് എന്തെങ്കിലും മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ, ഏതെങ്കിലും ചെടികളും ഈ മരുന്ന് ആയിട്ടുള്ള മരുന്ന് ചെടികൾ അതെല്ലാം എനിക്ക് കഴിച്ചേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് അദ്ദേഹം ഖാണ്ഡവ വനത്തിൽ പോയി ലേശ ലേശം കത്തിച്ചു തുടങ്ങി. അദ്ദേഹം ഭക്ഷിക്കുകയാണ്. നമ്മൾ കത്തുന്നു എന്ന് പറയുമ്പോൾ അഗ്നിദേവൻ്റെ ഭക്ഷണമാവുകയാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷിച്ച് തുടങ്ങിയപ്പോഴേക്ക് ദേവേന്ദ്രൻ എന്ത് ചെയ്തു? അത് പറ്റൂല എന്ന് പറഞ്ഞിട്ട് വേഗം മഴ അങ്ങ് പെയ്യിച്ചു. മഴ പെയ്യുമ്പം അതങ്ങ് അഗ്നി കെട്ടുപോവുകയാണ്. പിന്നെ അവിടെ അഗ്നിക്ക് നിലനിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പല പ്രാവശ്യം നോക്കി, അദ്ദേഹത്തിന് പറ്റുന്നില്ല. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? പോയി ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചു, അർജുനെ ആശ്രയിച്ചു. അത് ദ്വാപരയുഗത്തിലാണ്. എനിക്ക് പറ്റില്ല, എനിക്ക് എൻ്റെ വയറൊക്കെ ആകെ കൂടെ പ്രശ്നമാവുന്നു, എനിക്കെൻ്റെ ശക്തിയൊക്കെ പോയി, ഞാൻ ആകെ ക്ഷീണിതനായി, അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് അർജുനൻ പിന്നീട് ഈ ഖാണ്ഡവദഹനം നടത്തി തുടങ്ങിയപ്പോൾ തന്നെ അവിടുന്ന് ഇന്ദ്രദേവൻ വർഷിച്ചു, മഴ വർഷിച്ചു. പക്ഷേ അർജുൻ അതെല്ലാം ബ്ലോക്ക് ചെയ്തു, എല്ലാം ആയുധങ്ങൾ കൊണ്ട് ബ്ലോക്ക് ചെയ്തു. നമുക്ക് നേരത്തെ വേറെ കഥകളൊക്കെ അറിയാമല്ലോ, അദ്ദേഹം അതിനൊക്കെ എക്സ്പെർട്ടാണ്. ദൈവികതയോടുകൂടി ഭഗവാനും കൂടെ നിന്നു. ആ സമയത്ത് യഥേഷ്ടം അത് 21 ദിവസമാണ് നിനക്ക് ഞാൻ സമയം തരുന്നത്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഗ്നിദേവനോട്, 21 ദിവസം ഞാൻ നിനക്ക് പ്രൊട്ടക്ഷൻ തരാം, അതിൻ്റെ അപ്പുറം നീ എന്നോട് പറയരുത് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ 7 ദിവസം കൊണ്ട് ഏറ്റവും അപൂർവമായ മരുന്നിൻ്റെ അതൊക്കെ അദ്ദേഹം ദഹിപ്പിച്ച് ഭക്ഷിച്ചു. അടുത്ത 7 ദിവസം കൊണ്ട് വലിയ വലിയ മരങ്ങൾ, അതായത് എല്ലാ ഔഷധ ഗുണമുള്ള മരങ്ങളൊക്കെ അദ്ദേഹം ദഹിപ്പിച്ചു, ഭക്ഷണം കഴിച്ചു. മൂന്നാമത്തെ 7 ദിവസം അദ്ദേഹം ഒരുവിധം അദ്ദേഹത്തിൻ്റെ വിശപ്പും ക്ഷീണവും ഒക്കെ ഒന്ന് മാറിക്കിട്ടി പതുക്കെ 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 പിൻവാങ്ങി. അങ്ങനെയാണ് 21 ദിവസം കൊണ്ട് അദ്ദേഹം പൂർവാധികം ഊർജ്ജസ്വലനായി. ആ സമയവും കൂടിയാണ് ഈ അഗ്നി നക്ഷത്ര സമയം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. സൂര്യദേവനും അഗ്നിദേവനും കാർത്തിക നക്ഷത്രവും ഒരേപോലെ ജ്വലിച്ച് നിന്ന് നമ്മൾക്ക് എല്ലാ നന്മയും അനുഗ്രഹവും തന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ അഗ്നി നക്ഷത്ര സമയം എന്ന് പറയുന്നത്. എല്ലാവരും പ്രാർത്ഥനാപൂർവ്വം സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രാർത്ഥനയും വേണം, അതിൻ്റെ കൂടി നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ പരിരക്ഷിച്ച് നന്നായിട്ട് വെള്ളം കുടിച്ച് ലൂസായ ഡ്രസ്സുകളൊക്കെ ഇട്ട് ലൈറ്റ് കളറായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും മുന്നോട്ട് നീക്കിയാൽ ഭഗവത് സ്മരണയോടുകൂടി എല്ലാ സമയവും നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ ഈശ്വര കടാക്ഷം തന്നെ നമുക്ക് എല്ലാവർക്കും കിട്ടുമെന്ന് ഞാൻ എല്ലാവരും ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless. Thank you.